ഹലോ ഓൾ, നമ്മൾ നമ്മുടെ വീടിൻ്റെ ബാക്ക് യാർഡിൽ ഒരു കുഞ്ഞ് കിച്ചൺ ഗാർഡൻ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇത് ഫസ്റ്റ് തന്നെ കാണുന്ന ടൊമാറ്റോ ആണ് കേട്ടോ. ഇത് നല്ല വലുതാവും, ഒരു കുഞ്ഞു മത്തൻ്റെയൊക്കെ അത്രയും തന്നെ വലുതാവുന്ന ഒരു ടൈപ്പ് ടൊമാറ്റോ ആണ് കേട്ടോ. ഇതൊക്കെ പിഞ്ച് ടൊമാറ്റോ ആണ് ഈ കിടക്കുന്നത്. ഇത് നിറയെ വലുതാവുന്ന ഒരു ടൈപ്പ് ടൊമാറ്റോ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് നിറയെ കായ്ച്ചിട്ടുണ്ട് കേട്ടോ നമ്മുടെ ടൊമാറ്റോസ്. പിന്നെ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഇത് റോസ്മേരിയാണേ. പിന്നെ ഇത് ചില്ലി, ഗ്രീൻ ചില്ലിയാണ്. ഇത് അധികം പൊക്കമൊന്നും വെച്ചിട്ടില്ല, കുഞ്ഞായിട്ട് തന്നെ നിൽക്കുന്നത്. പക്ഷേ നിറയെ അതിൽ മുട്ടിട്ടിട്ടുണ്ട് കേട്ടോ. ഇത് പിന്നെ വേറൊരു ടൈപ്പ് ടൊമാറ്റോ ആണ്. ഇത് കുഞ്ഞു കുഞ്ഞു ചെറിയ ടൊമാറ്റോസ് എന്നൊക്കെ പറയത്തില്ല, അതുപോലെ കുഞ്ഞു കുഞ്ഞു ടൊമാറ്റോസാണ് കേട്ടോ ഇത്. അങ്ങനെ രണ്ട് ടൈപ്പ് ടൊമാറ്റോ ഉണ്ട് കേട്ടോ. പിന്നെ ഇത് പൊട്ടറ്റോ. അപ്പം ഇതൊക്കെ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്തില്ല, നമ്മളുടെ ഈ ഒരു കുഞ്ഞു സ്പേസിൽ കിളുത്ത് വരുമോ എന്നുള്ളത് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്തില്ല കേട്ടോ. നമ്മൾ വെറുതെ കയ്യിലുള്ള കുറേ വിത്തുകളുണ്ടായിരുന്നു, അതൊക്കെ അവിടെ എവിടെയും കൊണ്ട് പാകി കേട്ടോ. അത് ഈ കാണുന്ന പാവലാണ്. പിന്നെ ഈ പടർന്ന് കിടക്കുന്ന മത്തനാണ്. മത്തനാണ് കുറേ പടർന്നിട്ടുണ്ട് കേട്ടോ. അതിൽ കായിട്ട് തുടങ്ങിയിട്ടില്ല, പക്ഷെ നിറയെ പടർന്ന് കയറുന്നുണ്ട് കേട്ടോ മത്തൻ. അതുപോലെ തന്നെ ദേ ഇത് ഈ വൈറ്റ് ഡോട്ടില്ലാത്ത ലീഫുള്ളത് ചൊരക്കെന്ന് പറയുന്നൊരു വെജിറ്റബിളാണ് കേട്ടോ. അതും നന്നായിട്ട് പടർന്നിട്ടുണ്ട്. അതിലാണ് കുറേ കായകൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് ഈ ഒരു സ്പേസിൽ നമ്മുടെ കയ്യിലുള്ള വിത്തുകളൊക്കെ കൊണ്ടിട്ട് നമുക്കറിയത്തില്ല ഇവിടെ എന്തൊക്കെ കിളിർത്ത് വരുമെന്ന്. ഇത് ഈ കാണുന്നത് പയർ, നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന വള്ളിപ്പയറില്ലേ, അതിൻ്റെ വിത്താണ് കേട്ടോ. ഇതൊക്കെ ഇവിടെ കിളിർക്കും ഞങ്ങൾ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചില്ല. അപ്പോൾ കയ്യിലുള്ളതൊക്കെ വെറുതെ അങ്ങ് പാകി എല്ലാം തന്നെ കയറി വന്നു. ഇപ്പോൾ ഒന്നിനും പൊങ്ങി വരാനുള്ള സ്പേസ് ഇല്ല, കാരണം നമുക്ക് കുറച്ചൊരു സ്ഥലമുള്ളൂ. ബാക്കിയൊക്കെ നമ്മുടെ തറ സിമൻ്റാണ് കേട്ടോ. ഈ ഒരു സ്പേസിൽ മാത്രം കുറച്ച് മണ്ണിട്ടിട്ടുള്ളൂ. അവിടെയാണ് കൃഷി ചെയ്തതെല്ലാം തന്നെ നന്നായിട്ട് കിളിർത്ത് വരികയും ചെയ്തു കേട്ടോ. പിന്നെ ഈ കാണുന്നുണ്ട്, ഇതാണ് ഈ ചൊരക്കയുടെ കായ. ഇതിൽ കുറേ കായകൾ കുറേ മുട്ടിട്ടിട്ടുണ്ട്, നിറയെ കായകളും ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊക്കെ ഒന്ന് പറിച്ച് കളയാനും തോന്നുന്നില്ല, കാരണം എല്ലാം നല്ല രീതിയിൽ തന്നെ കയറി വന്നിട്ടുണ്ട്. പിന്നെ ഇത് ഈ കാണുന്ന വഴുതനമാണ് കേട്ടോ. അതിലും കുറേ, അത് അധികം പൊങ്ങിയിട്ടൊന്നുമില്ല, അതിന് പൊങ്ങാനുള്ള സ്പേസ് ഇല്ല, അതാണ് പൊങ്ങി വരാത്തത്. പക്ഷെ നിറയെ മുട്ടിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ടൊമാറ്റോ ആണെങ്കിലും നിറയെ കായ്ച്ചു. അപ്പോൾ നമ്മൾ കരുതി കുറച്ച് ടൊമാറ്റോസ് പഴുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യേണ്ട, അതിന് മുന്നേ തന്നെ കട്ട് ചെയ്ത് മാറ്റാമെന്ന് ഓർത്തു. കാരണം നല്ല കാറ്റും ഉണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ നിറയെ ടൊമാറ്റോസ് നിൽക്കുന്നതുകൊണ്ട് അത് പെട്ടെന്ന് ഒടിഞ്ഞു പോകും. ഒടിഞ്ഞു പോകുന്നതുകൊണ്ട് നമ്മളതിന് കുറേ ടൊമാറ്റോസ് കട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞ് കുക്ക് ചെയ്യാൻ വേണ്ടി നോക്കിയപ്പോഴാണ് മനസ്സിലായി തീരെ പിഞ്ചാണ്. കാരണം ഇതിൻ്റെ അരിയൊന്നും വന്നിട്ട് പോലുമില്ല, അത്രയ്ക്ക് പിഞ്ച് ടൊമാറ്റോ ആണിത്. അപ്പോൾ നല്ല വലുതാവുന്ന ടൊമാറ്റോ ആണെന്ന് തോന്നുന്നു. പക്ഷേ നമുക്ക് പഴുക്കാൻ വേണ്ടി വെക്കാൻ വേണ്ടി പറ്റത്തില്ല, കാരണം കാറ്റുള്ളത് കൊണ്ട് പെട്ടെന്ന് തന്നെ അത് ഒടിഞ്ഞു വീഴാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് നമ്മുടെ ഇന്നത്തെ ഇതാണ് കേട്ടോ, കിച്ചൺ ഗാർഡനിൽ നിന്ന് കിട്ടിയ ടൊമാറ്റോസാണ് കേട്ടോ ഇത്. നമ്മൾ തന്നെ കൃഷി ചെയ്ത് അതിൽ നിന്ന് ഒട്ടും വിഷമില്ലാത്ത വെജിറ്റബിൾസ് ഇങ്ങനെ നമുക്ക് കിട്ടുമ്പോൾ നമുക്ക് സാറ്റിസ്ഫാക്ഷൻ ലെവലൊന്നും വേറെ തന്നെയല്ലേ. അപ്പോൾ മാക്സിമം ഇതൊരു എന്താ പറയുക, ഒരു ഒക്ടോബർ വരെ നമുക്കിത് ഇവിടെ പറ്റുള്ളൂ കൃഷി ചെയ്യാൻ. അതിന് ശേഷം പറ്റത്തില്ല, അവിടെ വിൻ്റർ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഈ പ്രാവശ്യം ഒട്ടും പ്ലാനിങ്ങോടുകൂടി അല്ലാതെ ചെയ്തിട്ട് പോലും നമുക്ക് ഇത്രയും വെജിറ്റബിൾസ് കിട്ടിയല്ലേ. അപ്പോൾ നെക്സ്റ്റ് ഇയർ ഒന്ന് പ്ലാൻ ചെയ്ത് ചെയ്യുവാണെങ്കിൽ ഇതിലും കൂടുതൽ നല്ല ഫ്രഷ് വെജിറ്റബിൾസ് നമുക്ക് കൃഷി ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.